അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാനിലെ അതിമനോഹരമായ നിസ്കാരമായ തറാവീഹിൻ്റെ ആരും പറഞ്ഞു തരാത്ത മൂന്ന് രഹസ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വിശുദ്ധ റമദാനിൻ്റെ രാവുകളെ പ്രകാശപൂരിതമാക്കുന്ന പുണ്യകർമ്മമാണ് തറാവീഹ് നിസ്കാരം. ഇശാ നിസ്കാരത്തിന് ശേഷം വിത്റിന് മുമ്പായി നിർവഹിക്കപ്പെടുന്ന ഈ സുന്നത്ത് നിസ്കാരം കേവലം ഒരു ആരാധന എന്നതിലുപരി മനുഷ്യൻ്റെ ആത്മാവിലും മനുഷ്യൻ്റെ മനസ്സിലും മനുഷ്യൻ്റെ ശരീരത്തിലും ആഴത്തിൽ സ്പർശിക്കുന്ന അനേകം രഹസ്യങ്ങളും ഗുണങ്ങളും ഉള്ളിലൊളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു വലിയ ആരാധനയാണ്. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന അദൃശ്യമായ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ഈ ആരാധന ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കും. ഒന്നാമതായി നമ്മൾ പറയുന്നത് തറാവീഹിൻ്റെ ഏറ്റവും വലിയ രഹസ്യമാണ്. അത് അത് നൽകുന്ന ആത്മീയ ശുദ്ധീകരണവും പാപമോചനവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ആരെങ്കിലും വിശ്വാസത്തോടെയും പ്രതിഫലത്തോടെയും റമദാനിൽ നിന്ന് നിസ്കരിച്ചാൽ അവൻ്റെ മുൻകാല പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. പകൽ മുഴുവനും നീണ്ടു നിൽക്കുന്ന കഠിനമായ വ്രതാനുഷ്ഠാനത്തിലൂടെ ശരീരത്തെയും മനസ്സിനെയും മെരുക്കിയെടുത്ത ശേഷം രാത്രിയുടെ നിശബ്ദതയിൽ സൃഷ്ടാവിന് മുന്നിൽ സുദീർഘമായി നിൽക്കുന്ന ആത്മാവിനെ പാപക്കറകളിൽ നിന്ന് കഴുകപ്പെടാനുള്ള ഒരു അദൃശ്യമായ അവസരമാണ് തറാവീഹ് നിസ്കാരം. ഇത് മനസ്സിന് വല്ലാത്തൊരു സമാധാനവും ശാന്തതയും നൽകുന്നുണ്ട്. ഭൗതിക ലോകത്തിൻ്റെ കോലാഹലങ്ങളിൽ നിന്നകന്ന് റബ്ബുമായി മാത്രമുള്ള ആ സ്വകാര്യ സംഭാഷണം ഒരു വിശ്വാസിയുടെ ഈമാനിനെ പുതുക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി രണ്ടാമത്തെ രഹസ്യം, തറാവീഹ് മാനസിക കരുത്തും ആന്തരിക സമാധാനവും വർദ്ധിപ്പിക്കുന്ന ഒരു വലിയ ഔഷധമാണ്. ഇന്നത്തെ തിരക്കുപിടിച്ച ജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്കും ആകുലതകൾക്കും ഒരു വലിയ ആശ്വാസമാണ് പരിശുദ്ധമായ തറാവീഹ് നിസ്കാരം. സുദീർഘമായ ഖുർആൻ പാരായണം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ശ്രവിക്കുന്നതിലൂടെ മനസ്സ് ശാന്തമാകുന്നുണ്ട്. ഖുർആനിലെ വചനങ്ങൾ ഹൃദയത്തിൽ തട്ടുമ്പോൾ അത് അകാരണമായ ഭയങ്ങളെയും ഉത്കണ്ഠയെയും ഇല്ലാതാക്കുന്നുണ്ട്. കൂടാതെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഈ ആരാധന ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഒരു വലിയ പരിശീലന കളരി കൂടിയാണ്. ഒരേ നിൽപ്പ് നിൽക്കാനും ഏകാഗ്രതയോടെ ഇമാമിനെ ശ്രദ്ധിക്കാനും മനസ്സിനെ പാകപ്പെടുത്തുന്നതിലൂടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ക്ഷമയോടെ നേരിടാനുള്ള കരുത്ത് വിശ്വാസിക്ക് ലഭിക്കുന്നു. ഒരു തരം ആത്മീയ ധ്യാനത്തിൻ്റെ ഗുണം കൂടി നമുക്ക് നൽകുന്നുണ്ട്. ഇനി മൂന്നാമതായി പറയുന്നത് ശാരീരികമായ ഉണർവും ആത്മീയ നിയന്ത്രണവുമാണ്. നോമ്പ് തുറന്നതിന് ശേഷം പലപ്പോഴും ശരീരത്തിന് ആലസ്യം അനുഭവപ്പെടാറുണ്ട്. എന്നാൽ തറാവീഹിലെ ദീർഘനേരമുള്ള നിൽപ്പിനും റുക്കൂഇനും സുജൂദിനും ഇടയിലുള്ള ചലനങ്ങൾ ശരീരത്തിനൊരു വ്യായാമമായി മാറുകയും ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നുണ്ട്.
അതിലുപരി ഉറക്കത്തെയും വിശ്രമത്തെയും ത്യജിച്ച് ശരീരത്തിൻ്റെ സുഖസൗകര്യങ്ങളെ അവഗണിച്ച് അള്ളാഹുവിന് വേണ്ടി നിൽക്കുന്നത് വഴി സ്വന്തം ഇച്ഛകളെ നിയന്ത്രിക്കാനുള്ള വലിയൊരു ഇച്ഛാശക്തി കൂടിയാണ് വിശ്വാസി നേടുന്നത്. സുഖലോലുപതയോടുള്ള ആസക്തി കുറക്കാനും അച്ചടക്കം ശീലിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ തറാവീഹ് എന്നത് ആത്മീയമായ ഔന്നത്യത്തിലേക്കും മാനസികമായ ശാന്തതയിലേക്കും ശാരീരികമായ ആരോഗ്യത്തിലേക്കും വിശ്വാസിയെ നയിക്കുന്നുണ്ട്. റമളാനിൽ മാത്രം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു അമൂല്യമായ നിധിയാണ് തറാവീഹ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരെ ആരോഗ്യത്തോടെ തറാവീഹ് നിസ്കരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.